തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ആർത്തവ വിരാമത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആർത്തവ വിരാമത്തെ പറ്റിയാണ്. ഫേമസ് ആക്ടറും ഡയറക്ടറുമൊക്കെയായ ഫരീദ ഷോ മെനോപോസിനെ പറ്റി, ആർത്തവ വിരാമത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് വളരെ മനോഹരമാണ്. മെൻസ്ട്രേഷൻ ആക്റ്റീവായ സമയം ഒരു സ്ത്രീ ശരീരത്തിലെ എനർജി പലതരം കയറ്റിറക്കങ്ങൾ, തടസ്സവും ഒഴുക്കും ഒക്കെ മാറി മാറി വരുന്ന ഓൾട്ടർനേറ്റ് കറന്റ് ഫ്ലോ പോലെയാണ് എന്നും മെനോപോസിന് ശേഷം, ആർത്തവ വിരാമത്തിന് ശേഷം എനർജി ഫ്ലോ കുറച്ചുകൂടെ സ്ഥിരമായും ശക്തമായും വരുന്ന ഡയറക്റ്റ് കറന്റ് ഫ്ലോ പോലെയാണ് എന്നാണ്. അതായത് ശരിയായ അറിവിൻ്റെ, ഒരു തിരിച്ചറിവിൻ്റെ, ഒരു ജ്ഞാനത്തിൻ്റെ ഒരു കിരീടം ധരിക്കാൻ മാത്രം അവനവനെ മനസ്സിലാക്കാൻ ആ ഒരു ഡയറക്റ്റ് എനർജി ഫ്ലോ കൊണ്ടാകും എന്നാണ് അവരുടെ ഒരു കണ്ടെത്തൽ. എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, നാം ആർത്തവ വിരാമത്തെ സംബന്ധിച്ച് ധരിച്ചു വച്ചിരിക്കുന്നതിനേക്കാൾ എത്രയോ വ്യാപ്തിയേറിയതാണ് ശരീരത്തിലും മനസ്സിലും വരുന്ന മാറ്റങ്ങൾ. പ്രത്യേകിച്ച് ആ ഒരു മിഡിൽ ഏജ് ജീവിതത്തിൻ്റെ പകുതി എത്തിയുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ സമയം, ജീവിത സായാഹ്നം എന്നൊരിക്കലും നമുക്ക് ആർത്തവ വിരാമത്തെ പറയാൻ സാധിക്കില്ല. ആയുർദൈർഘ്യം വളരെ കൂടിയ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾ ഒന്ന് ജീവിച്ച് തുടങ്ങുന്നത് തന്നെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കാം. പിന്നെയും അവർക്ക് ജീവിക്കാൻ മുപ്പത് നാൽപ്പത് വർഷങ്ങളോളം ബാക്കിയാണ്. അതായത് ജീവിതത്തിന്റെ സെക്കൻഡ് ഹാഫിന്റെ ഒരു വസന്തകാലമാണ് മെനോപോസൽ പീരീഡ് എന്ന് പറയാം. ഒരു ഗ്രീക്ക് വേർഡിൽ നിന്നാണ് മെനോപോസ് എന്ന വാക്കിന്റെ ഉത്ഭവം. മെനോ എന്നാൽ മന്തെന്നും പോസ് എന്നാൽ the change എന്നുമാണ് അർത്ഥം. മന്ത്ലി സൈക്കിളിന് വരുന്ന ഒരു കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുന്ന ആർത്തവത്തിനുണ്ടാവുന്ന ഒരു മാറ്റം എന്ന് മാത്രമാണ് മെനോപോസ് എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മെനോപോസിന് മുൻപുള്ള വർഷങ്ങളെ പെരിമെനോപോസൽ പീരീഡ് എന്നാണ് നമ്മൾ പൊതുവെ പറയാറ്. അത് പല സ്ത്രീകളിലും ഏഴ് മുതൽ പത്ത് വർഷം വരെ നീണ്ടു നിൽക്കുന്ന കാലയളവായിട്ട് പെരിമെനോപോസൽ പീരീഡ് അനുഭവപ്പെടാറുണ്ട്. ആർത്തവ വിരാമത്തിന് മുന്നോടിയായി നമ്മുടെ ഗർഭാശയം, അണ്ഡാശയം, അണ്ഡോൽപാദനം, മറ്റ് ഹോർമോണുകൾ ഒക്കെ പലതരം മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ പെരിമെനോപോസൽ സിൻഡ്രോം, ആ ലക്ഷണങ്ങൾ എന്ന് പറയാറ്. മെനോപോസിനെ സംബന്ധിച്ച് ഒരുപാട് കൾച്ചറൽ നെഗറ്റിവിറ്റി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും പോലെ തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായാൽ പിന്നെ വയസ്സായി, ഇനി അസുഖങ്ങളുടെയും മറ്റു പ്രാരാബ്ദങ്ങളുടെയും വരവാണ് എന്ന് നമ്മൾ സ്വയവും സമൂഹവും മീഡിയാസും സോഷ്യൽ മീഡിയയും എല്ലാം നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്നും മിക്കവാറും കാണാനാവുക. മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ സ്ത്രീകളുടെ പലതരം കാഴ്ചപ്പാടിന് മാറ്റം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അഡ്വർടൈസ്മെൻറ്റും മീഡിയാസും ഒക്കെ ചേർന്ന് നടത്തുന്ന സൃഷ്ടിക്കുന്ന പലതരം ഉത്കണ്ഠകളിൽ എങ്ങനെ ശരിയായി ജീവിക്കണം എന്ന് പോലും ആർക്കും പിടികിട്ടാതെ പോകുന്നു എന്നതാണ് സത്യം. എങ്ങനെ ഈ ഒരു സമയം ഒരു പെരിമെനോപോസൽ പീരീഡിൻ്റെ ഉത്കണ്ഠകൾ എങ്ങനെ കൃത്യമായിട്ട് വളരെ ആരോഗ്യകരമായി കൈകാര്യം ചെയ്യാൻ ഒരു സ്ത്രീക്ക് കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കടന്നുപോയ പലതരം എക്സ്പീരിയൻസുകൾ, വരാനിരിക്കുന്ന വെല്ലുവിളികൾ, മക്കളുടെ ഭാവി, മാതാപിതാക്കളുടെ ആരോഗ്യം തുടങ്ങി ചിന്തിക്കാനേറെ ഉള്ള ഈ സമയത്തും സ്വയം ശ്രദ്ധിക്കാൻ സമയം മാറ്റി വെക്കുക എന്നത് പഠിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഒരു റീബർത്ത് തന്നെയാവണം മെനോപോസ്. നാം ജീവിക്കുന്നത് ഒരു ഏജിങ് കൾച്ചറിൽ ആണ് എന്ന് തന്നെ പറയാം. വയസ്സായാൽ ക്ഷീണിച്ച് വിഷമിച്ച് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഒറ്റപ്പെടലുമൊക്കെയായി വാർദ്ധക്യത്തെ സ്വീകരിക്കാനായി നാം ഓരോരുത്തരും മനസ്സുകൊണ്ട് ഒരുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം, ഞാനും നിങ്ങളും എല്ലാം. പക്ഷേ ഇങ്ങനെയൊന്നുമല്ലാതെ ജീവിക്കുന്ന ചിലരെ നമുക്ക് അവിടെ ഇവിടെയായി വളരെ ദുർലഭമായി കാണാൻ സാധിക്കും. വളരെ ക്രിയേറ്റീവായി, പ്രസന്നമായി, ആരോഗ്യത്തോടെ വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ച് ഈ ആർത്തവ വിരാമത്തിന് മുന്നോടിയായിട്ടുള്ള വർഷങ്ങളിൽ കുറച്ച് ശ്രദ്ധയും ക്ഷമയും ഒക്കെ മാറ്റിവെച്ചാൽ ഒരുപാട് വാർദ്ധക്യ രോഗങ്ങളെ തടയാനും ജീവിതത്തെ ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും. അതിനുവേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ചെറിയ ചെറിയ ചില മാറ്റങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, തിങ്ക് വിത്ത് your heart, അതായത് ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പഠിക്കുക. ജീവിതത്തെ എപ്പോഴും തലച്ചോറ് കൊണ്ട് മാത്രം കണക്ക് കൂട്ടാതിരിക്കുക. കേൾക്കുമ്പോൾ വിഷമകരമായി തോന്നുമെങ്കിലും പ്രാക്ടിക്കലി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ എളുപ്പമാണ് ഇത് ഈ ഒരു അവസ്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. നമുക്ക് സമാധാനവും ആശ്വാസവും തരുന്ന ചിന്തകളെ തിരഞ്ഞെടുക്കാൻ ശീലിക്കുക. വളരെ സ്ട്രെസ്ഫുള്ളായ സാഹചര്യങ്ങളിലൂടെ, വളരെ മാനസികമായിട്ട് വിഷമിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പോലും സന്തോഷവും സംതൃപ്തിയും തരുന്ന ചില കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിലും ഹോർമോണൽ ലെവലിലും ഒക്കെ നല്ല ബയോകെമിക്കൽ ചേഞ്ചസ് ഈ ശീലം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂൺ സിസ്റ്റം ശക്തി പ്രാപിക്കാനും പലതരം രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. രണ്ടാമത്, കുറച്ച് അടുക്കും ചിട്ടയോടെ നമ്മുടെ പ്രധാന ജോലികളെ, ഉത്തരവാദിത്വങ്ങളെ ലിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തു തീർക്കാൻ ശ്രമിക്കാതെ മറ്റുള്ളവർക്കും കുടുംബത്തിലെ മറ്റുള്ളവർക്കും കൃത്യമായി ഉത്തരവാദിത്വങ്ങൾ പങ്കുവെച്ച് കൊടുക്കുകയും വളരെ പ്രധാനപ്പെട്ടവ ആദ്യം ചെയ്തു തീർക്കുന്ന ഒരു ശീലത്തിലേക്ക് അമ്മമാർ വരികയും ചെയ്താൽ തന്നെ ഒരുപാട് ജോലിയുടെ അധിക ഭാരം അവർക്ക് കുറയ്ക്കാൻ സാധിക്കും. എൻ്റെ കൈ എത്തിയാലേ, ഞാൻ ചെയ്താലേ ശരിയാകൂ എന്ന് വിചാരിക്കുന്ന ഒരുപാട് അമ്മമാരെ നമുക്ക് പ്രാക്ടിക്കലി കാണാൻ സാധിക്കും. അവർ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ ഒരുപാട് സമയം വിനിയോഗിച്ച് സ്വയം രോഗങ്ങളുടെ അവസ്ഥയൊക്കെ കൂടുന്നൊരു സാഹചര്യമാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. മറ്റുള്ളവരെ കൃത്യമായി ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുക, ചെയ്യിക്കുക എന്നുള്ളത് അമ്മമാരെന്നും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയുള്ളത് ആവശ്യത്തിന് മതിയായ ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ആറ് ഏഴ് മണിക്കൂർ കൃത്യമായ ഉറക്കം ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ വളരെ പ്രധാനമാണ്. അതും നേരത്തെ ഉറങ്ങി നേരത്തെ എണീറ്റ് തന്നെ ശീലിക്കുക എന്നുള്ളത്. അർദ്ധരാത്രി കഴിഞ്ഞുള്ള ഉറക്കത്തേക്കാൾ എത്രയോ അധികം ഹെൽത്തിയാണ് അർദ്ധരാത്രിക്ക് മുമ്പുള്ള ഉറക്കം എന്നാണ് പറയുക. അതുകൊണ്ട് ഒരു പത്ത് മണിക്ക് തന്നെ ഉറങ്ങി ശീലിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ശരീരത്തിന് വേണ്ട പോഷണവും ശ്രദ്ധയും കൊടുക്കാൻ പഠിക്കുക എന്നുള്ളതും പ്രധാനമാണ്. കൃത്യമായ ഭക്ഷണം, ഹെൽത്തിയായ ഭക്ഷണശീലമൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. അത് ആവശ്യമായ ആ സമയത്ത് വേണ്ട സപ്ലിമെൻറ്റ്സ് ഉൾപ്പെടെ അധികം എരിവ്, പുളി, സ്പൈസിയായ ഭക്ഷണങ്ങളെല്ലാം കുറച്ച് ശരീരത്തിന് വേണ്ട കാൽസ്യം, മിനറൽസൊക്കെ സപ്ലൈ ചെയ്യുന്ന തരത്തിലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മത്സ്യമാംസ വിഭവങ്ങളും ഒക്കെ വളരെ ഹെൽത്തിയായ രീതിയിൽ പാകം ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി മസാജ്, നമ്മളൊരു തൈലം തേച്ച് കുളി എന്നൊക്കെ പണ്ടുള്ള അമ്മമാർ പറയുന്നത് പോലെ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ശീലമാണ്. അതിന് വെറുതെ എള്ളെണ്ണയോ ധന്വന്തരം തൈലമോ ഒക്കെ ഉപയോഗിക്കാം. അത് ശരീരത്തിൻ്റെ ഒരു കോർട്ടിസോൾ ലെവൽ കൂട്ടും, ഡി എച്ച് ഇ എ പല തരത്തിലുള്ള ഹോർമോൺ ലെവലിൽ വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ അത് വരുത്തും. ഇമ്മ്യൂൺ സിസ്റ്റം കൂടുതൽ ആക്റ്റീവാകാനും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു തൈലം തേച്ച് കുളി നല്ലതാണ്. പലതരത്തിലുള്ള മസിൽ ജോ എല്ലിൻ്റെയും മസിലിൻ്റെയും ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും കുറയ്ക്കാനും ഇത് സഹായിക്കും. അതുപോലെ കൃത്യമായ വ്യായാമം ജീവിതത്തിൻ്റെ ശീലമാക്കുക. രാവിലെയോ വൈകുന്നേരമോ വെയിൽ കൊണ്ടുള്ള നടത്തം വളരെ ഹെൽത്തിയായൊരു ശീലമാണ്. രാവിലെയും രാത്രിയും ഒരു രണ്ട് മിനിറ്റ് നല്ല ഇമോഷൻസിലൂടെ കടന്നു പോകുന്നതും ശീലമാക്കുക. ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷങ്ങൾ, സ്നേഹിക്കപ്പെട്ട നിമിഷങ്ങൾ, വ്യക്തികൾ, നമ്മൾ ഒരുപാട് ചിരിച്ച സമയം, ഇങ്ങനെ എന്തും റെഗുലർ പ്രാക്ടീസായിട്ട് രാവിലെയും വൈകുന്നേരവും രണ്ട് മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ നമ്മുടെ മാനസികാവസ്ഥയിൽ നമുക്ക് ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. സാമൂഹിക ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക. ഇതുവരെയുള്ള പിണക്കങ്ങളും വാശികളും ഒക്കെ മറന്ന് സഹജീവികളെ ഒപ്പം ചേർത്ത് നിർത്തുക. അതുപോലെ മനസ്സ് തുറന്ന് സഹായം ആവശ്യപ്പെടുക. എന്തു വന്നാലും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കും എന്നൊക്കെ പറയുന്നത് വളരെ പൊള്ളയായ യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് പലപ്പോഴും തിരിച്ചറിയേണ്ടി വരാറുണ്ട്. അപ്പോൾ കൃത്യമായ സഹായം ചുറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതും വളരെ ആരോഗ്യകരമായ ഒരു മാനസികാവസ്ഥയ്ക്ക് ഉള്ള ഒരു ഗുണമാണ്. അതുപോലെ തുറന്ന് സംസാരിക്കുക, അത് ഒരു തെറാപ്പിസ്റ്റിനോടാവാം, ഡോക്ടറോടാവാം, നല്ല സുഹൃത്തിനോടാകാം. തുറന്ന് നമ്മുടെ ചിന്തകളും വിചാരങ്ങളും ഒക്കെ പങ്കുവെക്കാൻ സാധിക്കുക എന്നുള്ളതും മനസ്സിനെ വളരെ കൃത്യമായി ആരോഗ്യകരമായി നിലനിർത്താനുള്ള വളരെ ശക്തമായ ഒരു വഴിയാണ്. സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്തുക, പഴയതിനെ കണ്ടെത്തുക. ഇന്ന് അതിനെല്ലാമുള്ള സാഹചര്യങ്ങൾ വളരെയേറെയാണ്. സോഷ്യൽ മീഡിയ വഴിയുമെല്ലാം നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളെ വളരെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാനും ആസ്വദിക്കാനും സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ മെച്ചങ്ങൾ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയോജനപ്പെടുത്തുക. ഇഷ്ടത്തോടെ ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. മക്കളും കൊച്ചുമക്കളും ആരും അടുത്തില്ലാത്തപ്പോഴും നമുക്ക് നമ്മുടെ സമയം വളരെ ഇഷ്ടത്തോടെ സ്പെൻഡ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം ഓരോരുത്തരും പഴയ മറന്നുപോയ കാര്യങ്ങളായിരിക്കാം, നമുക്ക് ഇത്രയും കാലം തിരക്ക് കാരണം ചെയ്യാൻ കിട്ടാത്ത കാര്യങ്ങളായിരിക്കാം, അതിനെല്ലാം ദിവസം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക എന്നുള്ളതും വളരെ നല്ലൊരു ശീലമായിട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ തുടക്കമായി എപ്പോഴും ആർത്തവ വിരാമത്തെ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. നമ്മുടെ ശരീരം നൂറ് നൂറ്റി ഇരുപത് വർഷം വരെ വളരെ ആരോഗ്യത്തോടെ ഹെൽത്തിയായി ജീവിക്കാൻ വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തതാണ് എന്ന് ഉറച്ചൊരു വിശ്വാസം മനസ്സിലേക്ക് കൊണ്ടുവരിക. മെനോപോസ് എന്നുള്ളത് ഒരു ഹാഫ് വേ പോയിന്റ് മാത്രമാണ്. ഈ സമയത്ത് നാം കൊടുക്കുന്ന ശ്രദ്ധയും പരിഗണനയും ഒക്കെ പിന്നീടുള്ള ജീവിതത്തിലെ ഒരു സ്ഥിര നിക്ഷേപമായിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കും. ജീവിതത്തെപ്പറ്റി, സ്വയം തന്നെ പറ്റി പുതിയ അറിവുകൾ നേടുക. എല്ലാ പുതിയ അറിവുകളെയും പൂർണ്ണമായും തുറന്ന മനസ്സോടെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. മറന്നുപോയ വായനാശീലത്തെ പൊടിതട്ടിയെടുക്കുക, നല്ല പാട്ടുകൾ കേൾക്കുക തുടങ്ങി ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മേഖലയിലേക്ക് പുതിയ ശീലങ്ങൾ ഒപ്പം ചേർത്ത് വെച്ചാൽ വളരെ ആസ്വാദ്യകരമായി മെനോപോസിന് ശേഷം ഉള്ള ജീവിതവും ഓരോരുത്തർക്കും ജീവിക്കാൻ സാധിക്കും.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ആർത്തവ വിരാമത്തെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ doctor Shruti E J.
Thanmaya ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.